വൈക്കം മഹാദേവ ക്ഷേത്രത്തിൽ നടക്കുന്ന കോടിയർച്ചനയുടെ ആദ്യ നാളിലെ കലശാഭിഷേകം ഭക്തിസാന്ദ്രമായി. ചിത്തിര നക്ഷത്രത്തിൽ നടന്ന അർച്ചന പൂർത്തിയാക്കിയ ആചാരപ്രകാരം അധിവാസത്തിനു ശേഷമാണ് കലശാഭിഷേകം നടന്നത്. തന്ത്രി ഭദ്രകാളി മറ്റപ്പള്ളി പരമേശ്വരൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ മേൽശാന്തി തരണി ശ്രീധരൻ നമ്പൂതിരി, കീഴ്ശാന്തി ദേവനാരായണൻ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
അഭിഷേകത്തിനു ശേഷം പ്രസാദം ഭക്തർക്ക് വിതരണം ചെയ്തു. കോടിയർച്ചനയിൽ ചിത്തിര നക്ഷത്രത്തിൽ പങ്കാളിയായ വൈക്കത്തിന് വെളിയിലുള്ള 1500 ഭക്തർക്ക് അർച്ചന പ്രസാദം തപാലിൽ അയക്കുന്നുണ്ട്. കലശപൂജ, സൂക്താർച്ചന, മണ്ഡപത്തിൽ കോടിയർച്ചന, കലശാഭിഷേകം, വാരമിരിക്കൽ, അകത്ത് മണ്ഡപത്തിൽ വേദസ്തുതി എന്നിവ കോടിയർച്ചനയുടെ ആദ്യ ദിവസം നടന്നു. ബുധനാഴ്ച ഉച്ചയ്ക്ക് 12-ന് പാരായണം, 12:30-ന് കീർത്തനാഞ്ജലി, 1:30-ന് നാമാർച്ചന, 3-ന് ഇടപ്പള്ളി ഡോക്ടർ ശ്രീലതയുടെ സോപാന സംഗീതം, 3:30-ന് ചെങ്ങളം ഹരിദാസിന്റെ സംഗീത കച്ചേരി, 7:30-ന് തൃക്കോതമംഗലം NU Sajeev ശിവയുടെ സംഗീത സദസ്സ്, 20-ന് 12-ന് പാരായണം, 12:30-ന് വിഷ്ണു വിശ്വനാഥിന്റെ സംഗീത സദസ്സ്, 2-ന് പുതിയകാവ് ദേവങ്കൽ ദേവസ്വം കലാക്ഷേത്രയുടെ സോപാന സംഗീതം, 3-ന് ചിത്ര സുബ്രഹ്മണ്യൻ, സിന്ധു അജയകുമാർ എന്നിവരുടെ സംഗീത സദസ്സ്, 4-ന് പഞ്ചാക്ഷരി തിരുവാതിര സംഘത്തിന്റെ തിരുവാതിര, 7:30-ന് ചതുർവീണ കച്ചേരി എന്നിവ നടക്കും. i4U news, Vaikom.